നിരവധി ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതം മാറ്റത്തിനായി ഒത്താശ ചെയ്തു കൊടുക്കുകയും ബ്രെയിൻ വാഷ് ചെയ്യാൻ കൂട്ടുനിൽക്കുകയും തുടർന്ന് അഫ്ഗാനിലെയും സിറിയയിലെയും ഐസിസ് കേന്ദ്രങ്ങളിൽ വരെ എത്തിക്കുകയും ചെയ്തുവെന്ന അതിഗുരുതര ആരോപണമാണ് സത്യസരണിക്ക് നേരെ ഉയർന്നു വന്നത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന നിരോധിത തീവ്രവാദ സംഘടനയാണ് സത്യസരണിക്ക് പിന്നിലെന്നും വ്യക്തമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പി എഫ് ഐയെ നിരോധിച്ചതിന് ശേഷം സത്യസരണിക്കും പിടിവീണത്. ആദ്യം എൻ ഐ എയും തുടർന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷിച്ചതിനെ തുടർന്നാണ് സത്യസരണിക്ക് പൂട്ടുവീണത്. പക്ഷേ വർഷമൊന്ന് കഴിഞ്ഞതോടെ പതുക്കെ വേഷം മാറി ഉയർത്തെഴുന്നേൽക്കുന്ന സത്യസരണിയെയാണ് കാണാൻ സാധിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാന നേതാക്കൾ ഒന്നടങ്കം ജയിലിലാണെങ്കിലും പുതിയ രക്ഷാകർത്താക്കൾ സത്യസരണിക്കായി വന്നിരിക്കുന്നു. സത്യസരണി മഞ്ചേരി എന്ന ഫേസ്ബുക്ക് പേജ് ഇപ്പോഴും സജീവമാണ്. ഈ റമദാൻ മാസത്തിൽ സത്യസരണിയെ സഹായിക്കാൻ അവർ വിശ്വാസികളിൽ നിന്ന് സക്കാത്ത് ആവശ്യപ്പെടുന്നുമുണ്ട്. ഇസ്ലാമിക പഠന കേന്ദ്രം എന്ന് വേഷം മാറിയാണ് ഇപ്പോൾ അവർ വീണ്ടും സജീവമാകാൻ ശ്രമിക്കുന്നത്. Sathyasaranni educational and charitable trust എന്നാണ് പേര്. ഇസ്ലാം സ്വീകരിച്ചവർക്കും പരമ്പരാഗത മുസ്ലിങ്ങൾക്കും പ്രാഥമിക ഇസ്ലാമിക പഠന കോഴ്സാണ് തങ്ങൾ നടത്തുന്നത് എന്ന് അവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. പഠനശേഷം നിരാലംബർക്ക് പുനരധിവാസം, തൊഴിൽ, വിവാഹം, ചികിത്സ എന്നിവയ്ക്കുള്ള സഹായമൊക്കെ നൽകുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. അക്കൗണ്ട് നമ്പരും കൊടുത്താണ് പ്രചാരണം. സത്യസരണിയുടെ പ്രവർത്തനത്തിന് ഉദാരമായി സംഭാവന ചെയ്യുക എന്ന തരത്തിലാണ് പ്രചാരണം. ഗൂഗിൾ പേ നമ്പറും ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളും നൽകിയിട്ടുണ്ട്. സത്യസരണി മുൻപ് നടത്തിയ പരിപാടിയുടെ ചിത്രങ്ങളും വിശദീകരണവും ഇതിലുണ്ട്. പി എഫ് ഐ ഫണ്ട് ഉപയോഗിച്ചായിരുന്നു സത്യസരണിയുടെ പ്രവർത്തനമെന്നും പിന്നീട് തെളിഞ്ഞിരുന്നു. പി എഫ് ഐയുടെ നിരോധന സമയത്ത് സത്യസരണിക്കെതിരെ നടപടിയെടുത്തിരുന്നില്ല. പിന്നാലെ സ്ഥാപനത്തിന്റെ പ്രവർത്തനം ഏജൻസികളുടെ റഡാറിലായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലാണ് സത്യസരണി അടക്കമുള്ള പി എഫ് ഐയുടെ സ്വത്തുവകകൾ കേന്ദ്ര ഏജൻസികൾ കണ്ടുകെട്ടി പ്രവർത്തനം അവസാനിപ്പിച്ചത്. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട ട്രസ്റ്റുകൾ, കമ്പനികൾ, വ്യക്തികൾ എന്നിവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. ഇ ഡി റിപ്പോർട്ട് പ്രകാരം പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതോ അവരുടെ സഹായം ലഭിച്ചതോ ആയ ഇരുപത്തിയഞ്ച് ട്രസ്റ്റുകളും സ്ഥാപനങ്ങളും കേരളത്തിലുണ്ട്. മലപ്പുറം മഞ്ചേരി സത്യസരണി ചാരിറ്റബിൾ ട്രസ്റ്റ്, കോഴിക്കോട് മീൻചന്തയിലെ Obelix properties and developers, Kochi ഇടപ്പള്ളിയിലെ community care foundation, Idukki മുരിക്കാശ്ശേരിയിലെ ഹിൽവാലി charitable trust, Kottayam Hidayathul Islam Sabha, Karyavattom human welfare trust എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പോലീസിന് പോലും പ്രവേശനം നിഷിദ്ധമായ ഇടമായ സത്യസരണിയുടെ പല രഹസ്യങ്ങളും പുറത്തുവിട്ടത് അവിടെ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യ ടുഡേ നടത്തിയ ഒരു സ്റ്റിംഗ് ഓപ്പറേഷനും സത്യസരണിയുടെ തനിനിറം വെളിച്ചത്ത് കൊണ്ടുവന്നു.